ഈ ശാർക്കരയിലുള്ള ഭക്തരുടെ മുന്നിൽ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു. 80 കഴിഞ്ഞ വനിതകളെയും അതോടൊപ്പം തന്നെ വികലാംഗരെയും ഉൾപ്പെടെ തെരുവിലിട്ട് ക്രൂരമായിട്ട് അടിക്കുന്ന ഒരു കൊലയാളി സംഘത്തിന്റെ യാത്രയായിട്ടാണ് പിണറായി വിജയന്റെ യാത്ര ഇന്ന് കേരളത്തിൽ മാറിയിരിക്കുന്നത്. സർക്കാരെന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവന്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ്. ഇത് പിണറായി വിജയന്റെ മാടമ്പി തമ്പ്രാൻ യാത്രയാണ്.
നമസ്കാരം. ശാർക്കര ദേവീക്ഷേത്ര സന്നിധിയിൽ നവകേരള സദസ്സ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കേസ് കോടതിയിലുണ്ടായിരുന്നു, ഹൈക്കോടതിയിലുണ്ടായിരുന്നു. ഇന്ന് അതിന്റെ സുപ്രധാന വിധി വന്നിരിക്കുകയാണ്. സർക്കാർ സ്വയം പിന്മാറിയിരിക്കുകയാണ്. ഇവിടെ നടക്കുന്നില്ല, ഈ സ്ഥലം മാറി എന്നാണ് അവർ കോടതി അറിയിച്ചത്. ഈ അവസരത്തിൽ ശാർക്കര ദേവീക്ഷേത്ര സന്നിധി സന്ദർശിക്കാനെത്തിയ അഡ്വക്കേറ്റ് എസ് സുരേഷ് ഏട്ടൻ ഇപ്പോൾ Vismaya News-നൊപ്പം ചേരുകയാണ്. സുരേഷ് ഏട്ടൻ ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുകയാണ്. സുരേഷ് ഏട്ടാ, ഒരു സുപ്രധാനപ്പെട്ട വിധി വന്നെന്ന് പറയാൻ പറ്റില്ല, സർക്കാർ സ്വയം പിന്മാറി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ് ചേട്ടാ പറയാനുള്ളത്?
ക്ഷേത്രമെന്ന് പറയുന്നത് ഹിന്ദു സമൂഹത്തിന്റെ സ്വത്താണ്. ഈ സ്വത്തിൽ സ്വാഭാവികമായിട്ടും ഹിന്ദു പ്രസ്ഥാനങ്ങളുടെ അനിഷേധ്യമായ ഒരു സംഘടന എന്ന നിലയിൽ RSSന്റെ ശാഖ വളരെ സമാധാനപരമായി ശാന്തമായി നടന്നിരുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി RSS ശാഖ ഇവിടെ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിലുള്ള സ്വാധീനം ഉപയോഗിച്ച് കുത്സിതമാർന്ന പരിശ്രമങ്ങൾ നടത്തിയത് നമ്മുടെ മുന്നിലുണ്ട്. ശാർക്കര ഹരിയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയിൽ പോയി ഈ ശാർക്കര ക്ഷേത്ര മൈതാനം സർക്കാരിന്റെ രാഷ്ട്രീയ പരിപാടിക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ആവശ്യപ്പെടുകയും അത്തരത്തിലുള്ളൊരു കേസ് ഫയൽ ചെയ്യുകയും ആ കേസുമായി ബന്ധപ്പെട്ട് വിധി സംസ്ഥാന സർക്കാരിനെതിരായിട്ട് വരും എന്ന് ഉറപ്പായ സമയത്ത് ലോകം മുഴുവൻ, ഈ ചിറയിൻകീഴ് മണ്ഡലത്തിൽ മുഴുവൻ ശാർക്കര മൈതാനിയിൽ വെച്ച് പിണറായി വിജയന്റെ യാത്രയെ സ്വീകരിക്കുമെന്ന് ഫ്ലക്സ് ബോർഡും വെച്ച് പ്രചരണവും നടത്തിയ ശേഷം ആ പന്തൽ, വലിയ പന്തൽ കെട്ടാൻ വേണ്ടി, ഈ മൈതാനിയിൽ പന്തൽ കെട്ടാൻ വേണ്ടിയുള്ള സാധനങ്ങൾ കൊണ്ട് മുഴുവൻ ഇറക്കിയതിന് ശേഷം അവസാനം ഇന്ന് കോടതിയിൽ പറയേണ്ടി വന്നു, ഞങ്ങൾ സ്ഥലം മാറ്റിക്കഴിഞ്ഞു എന്ന് പറയേണ്ടി വന്നു. ഇത് യഥാർത്ഥത്തിൽ സർക്കാർ മുട്ടുമടക്കിയിരിക്കുകയാണ്. ഈ ശാർക്കരയിലുള്ള ഭക്തരുടെ മുന്നിൽ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു, മാർക്സിസ്റ്റ് പാർട്ടിക്ക് മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു. ഇവിടത്തെ നിയമപരമായിട്ട് ശ്രീ ശാർക്കര ഹരിയുടെ നേതൃത്വത്തിൽ നീങ്ങിയ ഈ മുന്നേറ്റത്തിൽ നിന്ന് CPM-നും സർക്കാരിനും പേടിച്ച് ഓടേണ്ട സാഹചര്യമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ജനാധിപത്യത്തിൻ്റെ വിജയമാണ്, നിയമ സംവിധാനത്തിൻ്റെ വിജയമാണ്, ശാർക്കരയിലെ ഭക്തജനങ്ങളുടെ വിജയമാണ്. പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടും CPM-നെതിരായിട്ടും ഞങ്ങൾ നേടിയിരിക്കുന്ന വിജയം. ഇതിനോടൊപ്പം നിന്ന മുഴുവൻ ജനസമൂഹത്തെയും BJP അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിലുള്ള പോരാട്ടമാണ് പിണറായി വിജയനും ശ്രീ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നീതിക്ക് വേണ്ടിയും നിയമ സംവിധാനം പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ സർവകലാശാലകളുടെ സ്വയംഭരണാധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയും ഗവർണറുടെ നേതൃത്വത്തിൽ ഒരു ഭാഗത്ത് വലിയൊരു പോരാട്ടം നടക്കുമ്പോൾ BJPയുടെ നേതൃത്വത്തിൽ ഹിന്ദു സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു രീതിയിലുള്ള ഒരു പോരാട്ടം കൂടെ വിജയിച്ചിരിക്കുകയാണ്. ഇതിന് എല്ലാവരെയും, ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടിയാണെന്ന് പിണറായി മുഖ്യമന്ത്രിയും എല്ലാവരും ആവർത്തിക്കുമ്പോഴും കോൺഗ്രസും BJPയും ഇപ്പോഴും പറയുന്നത് ഇത് സർക്കാർ ഒരു ജനങ്ങളുടെ നികുതി ഉപയോഗിച്ച് നടത്തുന്ന പാർട്ടി പരിപാടിയാണെന്നാണ് പറയുന്നത്. എന്താണ് കേട്ടോ പറയാനുള്ളത്?
1969 വാടിക്കൽ രാമകൃഷ്ണനെ കൊന്ന കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ക്രിമിനൽ സംഘവും പൈലറ്റായിട്ടും എസ്കോർട്ടായിട്ടുമുള്ള ക്രിമിനൽ സംഘവും ചേർന്നാണ് കഴിഞ്ഞ 20 ദിവസമായിട്ട് ഈ കേരളത്തിലൊരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പ്രസംഗിക്കുന്നത് ഗുണ്ടായിസമാണ്, അദ്ദേഹത്തിൻ്റെ സംഘാംഗങ്ങൾ ചെയ്യുന്നത് ഗുണ്ടായിസമാണ്. ഇവിടെ 80 കഴിഞ്ഞ വനിതകളെയും അതോടൊപ്പം തന്നെ വികലാംഗരെയും ഉൾപ്പെടെ തെരുവിലിട്ട് ക്രൂരമായിട്ട് അടിക്കുന്ന ഒരു കൊലയാളി സംഘത്തിൻ്റെ യാത്രയായിട്ടാണ് പിണറായി വിജയൻ്റെ യാത്ര ഇന്ന് കേരളത്തിൽ മാറിയിരിക്കുന്നത്. ഇത് ഒരുമാതിരി ഈ വന്യജീവി സംഘം, ചില്ലുകൂട്ടിനകത്ത് സഞ്ചരിക്കുന്ന വന്യജീവി സംഘത്തെ പോലെയാണ് ഇന്ന് പിണറായി വിജയൻ്റെ മന്ത്രിസഭാംഗങ്ങളുടെ യാത്ര കാണുന്നത്. ഇത് ഒരു വലിയ ദുരന്തമാണ്. കാരണം ഈ യാത്ര കടന്നു വരുന്നത് കുട്ടനാട്ടിൽ ആത്മഹത്യ ചെയ്ത പ്രസാദിൻ്റെ ശവകുടീരത്തിൻ്റെ പുറത്തൂടെയാണ്. ലൈഫ് പദ്ധതി കിട്ടാത്ത കൊല്ലത്തെ ഗോപിയുടെ ഈ യാത്ര കടന്നു വരുന്നത് ക്ഷീരകർഷകനായിട്ടുള്ള ആൽബർട്ടിൻ്റെ ശവകുടീരത്തിലൂടെയാണ്. ഈ നാട് സാമ്പത്തികമായിട്ട് അങ്ങേയറ്റം ഞെരുങ്ങി നിൽക്കുന്ന സമയത്ത്, പാവപ്പെട്ടവർ ക്ഷേമ പെൻഷൻ കിട്ടാതെ പിച്ചച്ചട്ടിയെടുത്ത് നടക്കുന്ന സമയത്ത്, സ്കൂൾ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞിയില്ലാതെ വിശന്ന് വലയുന്ന സമയത്ത്, കോടിക്കണക്കിന് രൂപ ഇങ്ങനെ ആഘോഷിച്ച് ധൂർത്തടിച്ച് ഇങ്ങനെ AC ബസ്സിൽ കാരവനിൽ യാത്ര ചെയ്യുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരന്മാർ കുത്തക മുതലാളിമാരെ പോലെയാണ് പെരുമാറുന്നത്, ദുഷ്ടന്മാരായിട്ടാണ് പെരുമാറുന്നത്.
ദാരിദ്ര്യവും കഷ്ടതയും അനുഭവിക്കുന്ന ജനതയുടെ മുമ്പിൽ അവരെ ചൂഷണം ചെയ്യുന്ന ചൂഷക വർഗത്തിൻ്റെ പ്രതിനിധിയാണ് ഇന്ന് ഇവിടുത്തെ പാവങ്ങളുടെ പടത്തലവനെന്ന് പറഞ്ഞ് കാപട്യം നടത്തുന്ന പിണറായി വിജയൻ ഇന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇത് സർക്കാർ യാത്രയല്ല. സർക്കാരെന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവൻ്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ്. ഇത് പിണറായി വിജയൻ്റെ മാടമ്പി തമ്പ്രാൻ യാത്രയാണ്. ഈ യാത്രയാണ് ഇന്ന് കേരളത്തിലെ ജനത എതിർക്കുന്നത്. അതാണ് BJPയും എതിർക്കുന്നത്.
ചേട്ടാ, ഇപ്പോൾ ഈ ഒരു യാത്ര തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ പാറശാല അവസാനിക്കുമ്പോഴത്തേക്ക് ഇനിയുമേറെ, ഇപ്പം എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സുകാർ മാത്രമേ ഇപ്പോൾ കരിങ്കൊടി പ്രതിഷേധമായി ഇറങ്ങിയിട്ടുള്ളൂ. എന്തുകൊണ്ട് BJP ഈ ഒരു പ്രതിഷേധമായി ഇറങ്ങുന്നില്ല?
BJPയുടെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്, അതോടൊപ്പം തന്നെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ മുഴുവൻ പ്രതിഷേധമുണ്ട്. ഇന്നലെ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് DGPയുടെ വസതിക്കകത്ത്, ചരിത്രത്തിലാദ്യമായി DGPയുടെ വസതിക്കകത്ത് മഹിളാ നേതാക്കന്മാർ കടന്നു കയറി സമരം ചെയ്തിരിക്കുന്നു. DGPയുടെ ഓഫീസിലേക്ക് നടത്തിയ മഹിളാ മോർച്ചയുടെ മാർച്ച് കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട മാർച്ചാണ്. അതുപോലെ തന്നെ BJP ജനപഞ്ചായത്ത് എന്ന നിലയിൽ കേരളത്തിലെ 1000-ൽ പരം വരുന്ന പഞ്ചായത്തുകളിൽ പൊതുസമ്മേളനങ്ങളും അതോടൊപ്പം സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ക്യാമ്പയിനും നടത്തിക്കൊണ്ടിരിക്കുന്നു. വരുന്ന 21 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിൽ വീട് വീടാന്തരം കയറി സ്നേഹസമ്പർക്കം എന്ന നിലയിൽ ഇത്തരത്തിലുള്ള ജനദ്രോഹ സർക്കാരിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേസമയത്ത് ഗവർണറുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നീതി നടപ്പാക്കുന്നതിന് വേണ്ടി ഒക്കെ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യപ്പെടുകയാണ് BJP. ഈ രീതിയിൽ ബഹുമുഖമായിട്ടുള്ള സമരങ്ങൾ പിണറായി വിജയൻ സർക്കാരിനെതിരെ BJP നടത്തിക്കൊണ്ടിരിക്കുന്നു. ശരിയാണ്, താങ്കളുടെ ചോദ്യം ശരിയാണ്. ഒറ്റപ്പെട്ട രണ്ടോ മൂന്നോ പേർ നിന്ന് കരിങ്കൊടിയുമായിട്ട് എടുത്തു ചാടുന്ന കോൺഗ്രസ് നടത്തുന്നത് പോലെയുള്ള സമരം നടത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, ജനകീയ ബോധവത്കരണത്തിലൂടെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വലിയ സമരങ്ങൾ, നിങ്ങൾക്കറിയാമല്ലോ, BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ജയപ്രകാശ് JP Naddaji പങ്കെടുത്ത സെക്രട്ടേറിയറ്റ് ഉപരോധം ഏകദേശം 1 ലക്ഷത്തോളം ആൾക്കാരാണ് പങ്കെടുത്തത്. അത് നടന്നിട്ട് ഒരു മാസം കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ നിരന്തരമായിട്ട് അത്തരത്തിലുള്ള സമരങ്ങളുടെ പാതയിലാണ് ഭാരതീയ ജനതാ പാർട്ടി. അത് പിണറായി വിജയൻ്റെ യാത്ര തുടങ്ങുന്നതിന് മുമ്പും നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇത് നടന്നു കഴിഞ്ഞാലും BJP ഈ മുന്നേറ്റം മുന്നോട്ട് തന്നെ കൊണ്ടുപോകും.
വളരെ വേദനാജനകമായ ഒരു സംഭവം നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം വാളയാർ പ്രശ്നം പോലെ തന്നെ ഈ പറയുന്ന വണ്ടിപ്പെരിയാറിലെ കുട്ടിയും, എന്താ പറയുക, ആ കുട്ടി മരണപ്പെട്ടതിന് ആ ഒരു പ്രതിയും കൂടെ വെറുതെ വിട്ടിരിക്കുകയാണ്. കാരണം അടുത്തടുത്ത് ഈ രണ്ട് സംഭവങ്ങൾ, ഇത് വാളയാർ രണ്ട് പെൺകുട്ടികളാണെങ്കിൽ ഇവിടെ ഒരു പെൺകുട്ടി, പെൺകുട്ടിയെ 3 വയസ്സ് മുതൽ പീഡിപ്പിക്കുന്ന പറയുന്നത്. എങ്കിൽ പിന്നെ ഈ പ്രതി ആരാണ്? ഈ കുട്ടി സ്വയം കെട്ടി തൂങ്ങിയതാണോ? ഒരു പ്രതിയെ വെറുതെ വിടുകയാണെങ്കിൽ മറ്റൊരു പ്രതി ഉണ്ടാവില്ല. എന്താണ് BJP നോക്കിക്കാണുന്നത്?
പ്രതി DYFIക്കാരനാണ്. DYFIക്കാരനായിട്ടുള്ള പ്രതിക്ക് പിഞ്ചു കുഞ്ഞുങ്ങളെ ക്രൂരമായിട്ട് പീഡിപ്പിക്കാം.
അവനെ രക്ഷിക്കാനായിട്ട് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും കേരളത്തിലെ പോലീസുമുണ്ട്, പ്രോസിക്യൂഷനുണ്ട്. അവനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള തെളിവുകൾ മാത്രമേ അവർ സംഭരിക്കുകയുള്ളൂ. ഇത് കേരളം അരാജകത്വത്തിലേക്ക് പോകുന്നു എന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ്. വാളയാറിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ വാളയാറിൽ രണ്ട് കുട്ടികളെയാണ് ഇതുപോലെ പീഡിപ്പിച്ച് അവരെ കൊലപ്പെടുത്തിയത്. അതിലെ പ്രതികളെയും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. കാരണം അതിലെ പ്രതികളും ഇടതുപക്ഷക്കാരായിരുന്നു. അതിലെ ഈ വിവരം കെട്ട അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥന് പ്രൊമോഷൻ കൊടുക്കുന്ന രീതിയിലാണ് പിണറായി വിജയൻ പെരുമാറിയത്. അതുപോലെ ഞാൻ മനസ്സിലാക്കുന്നു വണ്ടിപ്പെരിയാറിലെ ഉദ്യോഗസ്ഥനും ഈ പിണറായി വിജയൻ പ്രൊമോഷൻ കൊടുക്കും. കാരണം ഒരു സഖാവിനെയാണ് രക്ഷിച്ചിരിക്കുന്നത്. ഇന്ന് സഖാക്കന്മാർ മയക്കുമരുന്ന് കടത്തുകാരും ബലാത്സംഗക്കാരന്മാരും അതോടൊപ്പം തന്നെ ക്രിമിനലുകളുമായിട്ട് മാറുന്ന ഒരു സംവിധാനത്തിൽ ആ സഖാക്കന്മാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിയമ സംവിധാനത്തിനെയും പോലീസിനെയും ദുരുപയോഗം ചെയ്യുന്ന അരാജകത്വത്തിൻ്റെ സംസ്ഥാനമായിട്ട് കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കിൽ ഏറ്റവും കൂടുതൽ പിഞ്ചു കുഞ്ഞുങ്ങൾ ബലാത്സംഗത്തിനിരയാകുന്ന സംസ്ഥാനം കേരളമാണ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള അമ്മമാരും അമ്മൂമ്മമാരും ഏറ്റവും കൂടുതൽ ബലാത്സംഗം ചെയ്യപ്പെടുന്ന സ്ഥലവും കേരളമാണ്. ഈ കേരളത്തെ എത്രയിടത്തോളം അധപ്പതിപ്പിച്ചിരിക്കുന്നു എന്നതിന് ഇതിലപ്പുറം എന്തെങ്കിലും തെളിവ് ആവശ്യമുണ്ടോ ഈ പിണറായി വിജയൻ ഭരണത്തിൻ കീഴിൽ?
അത് മാത്രമല്ല, രണ്ട് നീതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഭാഗത്ത് ഈ കരിങ്കോടി കാണിക്കുന്നവരെ മർദ്ദിച്ച് അവശരാക്കുകയും മറുഭാഗത്ത് ഇതേപോലെ ഗവർണറെ കരിങ്കോടി കാണിക്കുകയും വാഹനത്തിൽ അടിക്കുകയും ചെയ്ത ആൾക്കാരെ മോനെ വാ എന്നൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന, അല്ലെങ്കിൽ കരയിലേ നമ്മൾ എടുത്തുകൊണ്ട് പോകുന്ന സംഭവങ്ങൾ, രണ്ട് നീതി ഒരേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് രണ്ട് നീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ചേട്ടാ പറയുന്നത്?
2500 പോലീസിനെ ചുറ്റും നിർത്തിയിട്ട് ഞാൻ ഇരട്ടച്ചങ്കനാണെന്ന് പ്രഖ്യാപിക്കുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന ആ ഭീരുവിനെ നമ്മൾ ഒരു ഭാഗത്ത് കാണുമ്പോൾ, പിണറായി വിജയൻ്റെ പോലീസ് നിൽക്കുന്ന സമയത്ത് തന്നെ അക്രമകാരികൾക്ക് നേരെ നെഞ്ചു നിവർത്തി ചെന്നിട്ട് വാടാ എന്നെ ആക്രമിക്കടാ എന്ന് പറയുന്ന യഥാർത്ഥ ഇരട്ടച്ചങ്കനായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനെയും കേരളം കാണുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാന് നഷ്ടപ്പെടാനൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് മാസപ്പടി ഒപ്പിച്ചു കൊടുക്കണ്ട, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സുഖസൗകര്യങ്ങൾ ഒരുക്കണ്ട, ഒന്നും ഒരുക്കണ്ട. അദ്ദേഹത്തിന് നഷ്ടപ്പെടാനൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായിട്ടുള്ള പിണറായി വിജയന് കേരളത്തിൽ നഷ്ടപ്പെടാൻ ഏറെയുണ്ട്. അതിൻ്റെ ഭയമാണുള്ളത്. അതുകൊണ്ടാണ് പോലീസ് സംരക്ഷണയിൽ മാത്രമല്ല ഗുണ്ടകളെയും ചുറ്റി നിർത്തിയിട്ട് ഈ അക്രമപരമായിട്ടുള്ള സമരം പിണറായി വിജയൻ മുന്നോട്ട് നയിക്കുന്നത്. ഈ അക്രമത്തിനെ ന്യായീകരിക്കാൻ പിണറായി വിജയൻ തന്നെ മുന്നോട്ട് വരികയും ചെയ്യുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരിക്കുന്നത് എനിക്ക് കേരള പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് ചന്തയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് കേരളത്തിൻ്റെ ഗവർണർ പുറത്തിറങ്ങുകയാണ്. എനിക്ക് കേരള പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ ആവശ്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതാണ് ചങ്കൂറ്റം. ഇതിനെ നിങ്ങൾ കരിങ്കൊടിയല്ല, ഇനി കത്തിയും കഠാരിയും ബോംബുമായിട്ടും ചെന്നാലും ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒരു രോമത്തെ സ്പർശിക്കാൻ പോലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരനോ കേരളത്തിലെ SFIക്കാരനോ DYFIക്കാരനോ സാധിക്കില്ല. അതേ സമയത്ത് ഭീരുവായിട്ടുള്ള പിണറായി വിജയൻ്റെ നേരെ ഒരു കരിങ്കൊടി ഉയർത്തിയാൽ തന്നെ വിറയ്ക്കും വിയർക്കും. അതാണ് പിണറായി വിജയനും ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ള വ്യത്യാസം. ആ വ്യത്യാസമാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുറച്ച് മുമ്പ് മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന, അല്ലെങ്കിൽ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞായിരുന്നു, ഈ അംഗരക്ഷകൻ ഇറങ്ങി മർദ്ദിച്ച കേസൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അത് എന്നെ സംരക്ഷിക്കേണ്ട കടമ, അത് ഞാൻ സഞ്ചരിക്കുന്ന ബസ്സിനെ സംരക്ഷിക്കേണ്ട കടമ എൻ്റെ അംഗരക്ഷകർക്കുണ്ട്. അതിനെ വളരെ ന്യായീകരിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി കുറച്ച് മുന്നേ നടത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകന് ഇതേപോലെ സംരക്ഷണം നൽകേണ്ട ഒരു അവസ്ഥയും കൂടി സംസ്ഥാന ഗവൺമെന്റ് വന്നിരിക്കുകയാണ്. എന്താണ് പറയുന്നത്?
അല്ല, ഒരു മുഖ്യമന്ത്രിയുടെ ഗതികേടാണത്. എന്നെ സംരക്ഷിക്കേണ്ട ചുമതല എൻ്റെ കൂടെ നടക്കുന്ന ക്രിമിനൽ സംഘത്തിനാണ് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു. ഇദ്ദേഹം കേരളത്തിൻ്റെ പോലീസിൻ്റെ അധിപതിയായിട്ട്, ആഭ്യന്തര വകുപ്പിൻ്റെ അധിപതിയായിട്ടിരിക്കാൻ ഒരു നിമിഷം പോലും ധാർമ്മികമായിട്ട് ഇദ്ദേഹത്തിന് അധികാരമില്ല. കാരണം പുള്ളിയെ സംരക്ഷിക്കാൻ ഇവിടെ പോലീസ് സംവിധാനവും നിയമ സംവിധാനത്തിനും സാധിക്കുന്നില്ല. ക്രിമിനൽ ഗുണ്ടകൾക്കും അതോടൊപ്പം തന്നെ വേഷപ്രച്ഛന്നരായിട്ട് നടക്കുന്ന പോലീസുകാരന്മാർക്കും മാത്രമേ സാധിക്കുള്ളൂ എന്ന് സമ്മതിക്കില്ലേ? ഇത് അദ്ദേഹത്തിൻ്റെ ദയനീയ അവസ്ഥയാണ്. ഈ കേരളം എത്രത്തോളം തരം താണിരിക്കുന്നു, കേരളത്തിലെ നിയമ സംവിധാനം എത്രത്തോളം തകർന്നിരിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ശ്രീ പിണറായി വിജയൻ പറഞ്ഞ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.
ഏതായാലും ശാർക്കര ദേവീക്ഷേത്ര സന്നിധിയിൽ ഇതേപോലെ നവകേരള സദസ്സ് നടത്താനുള്ള തീരുമാനത്തിനെതിരെ ഇവിടുത്തെ BJPക്കാരും ആ ഭക്തരും കൊടുത്ത ഹർജിയിൽ ഇന്ന് വിധി വന്നിരിക്കുകയാണ്. ആ വിധി ഏതായാലും ഭക്തർക്ക് അനുകൂലമാണെന്നാണ് ഭക്തരെല്ലാം പറയുന്നത്. അത് മാത്രമല്ല, സംസ്ഥാന സർക്കാർ സ്വയം പിന്മാറുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ശാർക്കര ദേവീക്ഷേത്രം സന്ദർശിക്കാനെത്തിയ അഡ്വക്കേറ്റ് സുരേഷിൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. Vismaya News cameraman Arun സാറിനൊപ്പം ശ്രീ മാരാർ സൈനിങ് ഓഫ്.